അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം മഴ ഒന്ന് തോന്ന നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അഞ്ചാറ് ദിവസമായിട്ട് ഈ സമയത്ത് ഒരു സൂര്യന്റെ വെളിച്ചം കണ്ടത് വളരെ കുറവാണ്. ഇപ്പൊ നാ മഴ ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. സമയം ഇപ്പൊ രണ്ടു മണിയാവാറായി. നല്ല നട്ടുച്ച ഫീൽ ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്. അല്ലല്ലോ ട്രോയിക്കണ ശിവച്ചാനാ. അല്ല കുരുപ്പേ ശിവച്ചാ, വീട്ടിൽ പോയി ചോറ് കഴിക്കണ ഉച്ചയ്ക്ക്. ഓ നട്ടുച്ചയ്ക്ക് ഒരു തേരാപ്പര നടക്കുകയാണ്. അപ്പോഴേക്ക് നീ നട്ടുച്ചയ്ക്ക് പിന്നെ എന്തിനാ അങ്ങോട്ട് പോയിട്ട് വണ്ടി എടുത്ത് നടക്കണേ? അത് ശരിയാണ്, ഞാൻ ചോദിച്ചതിന് കാര്യമുണ്ട്. അതുകൊണ്ട് അവൻ എങ്ങനെയാ പോട്ട്, ഞാനും എങ്ങനെയാ പോട്ട്, പറ്റിപ്പോയി. നിർത്തല്ലേ തടയല്ലേ, നിർത്തല്ലേ തടയല്ലേ, കൂലിമാരെ വിട്ടവർ ജോലിക്ക് പോട്ടെ, നിർത്തല്ലേ തടയല്ലേ. മുമ്പൊരു പരസ്യം ഉണ്ടായിരുന്നു അങ്ങനെ, അറിയാമോ? നിർത്തല്ലേ തടയല്ലേ, കുഴിമാരെ വിട്ടവർ മാനം തൊടട്ടെ കൊച്ചുള്ളവരാ, അങ്ങനെ എന്തോ എന്തോ ഒരു ബന്ധപ്പെട്ടൊരു പരസ്യമാണ്. എന്തിന്റെ പരസ്യമാണെന്ന് ഞാനിപ്പോ മറന്നുപോയി. ഓർമ്മ ഉള്ളവരൊന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അതൊക്കെ തട്ടിസേ ശുഭോച്ചാ അറിയില്ലേ? ഇവരോട് പോയി ചോറ് കഴിക്കാൻ പോരാ. ആജാ മേരെ ആജാ, എന്റെ കൂടെ ആജാ, നിന്നെ പൊന്നെ പോലെ നോക്കാ ഞാനാ നാനാജാ. ആന്തൊരു കുരിപ്പ് കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്നു. കുരിപ്പുകൾ അവിടെ കണ്ടാലും ശുഭോച്ച കുരിപ്പേ കുരിപ്പെന്നെ നോക്കി. ശുഭോച്ചല്ല അവരെ കാണാൻ എപ്പോഴും ഒരു കൈ കാണിക്കുന്നത് രസമല്ലേ കൊച്ചുള്ളവരെ കാണാനായിട്ട്. ഞാൻ അന്ന് പറഞ്ഞ കണക്ക് പിള്ളേരെ കാണാനേ രസം ഉണ്ടാവുള്ളൂ. അടുത്ത് കിട്ടി കഴിഞ്ഞാൽ പിള്ളേരെ കുരുത്തക്കേടുകൾ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ഉച്ചയ്ക്ക് ഇറങ്ങി നടക്കുന്ന എല്ലാ മാന്യ മഹാജനങ്ങൾക്കും ശുഭ ഉച്ച നേരുന്നു. ഉപ്പിലിട്ടത്, ഉപ്പിലിടാത്തത്, സോഡ എല്ലാം ഉണ്ടല്ലോ, പോപ്കാണ്. ആഫ്റ്റർ എ വൈൽ ഞാൻ വീണ്ടും വൈലപ്പഴി പാലം വഴി പോകുന്നു. ഇവിടുത്തെ മാലർച്ചിയേട്ടൊക്കെ ഇതുവരെ കഴിഞ്ഞില്ലേ? ഒരു ഉന്തുവണ്ടി അനാഥമായി പാർക്ക് ചെയ്തിരിക്കുന്നു. എനിക്ക് കയറണമെന്നുള്ളതാണ്. ചേച്ചി പ്രാന്തം പറഞ്ഞതാ. ആ അവരല്ല, അവർ മീൻ കച്ചവടക്കാരെ. അയ്യോ എന്റെ ദൈവമേ, ഞാൻ കണ്ടില്ലേ ഉറക്കേട്ടുണ്ടായിരുന്നല്ലേ? ഉയരുന്ന വിളനി ചോദിച്ചാ എന്തിനാണോ അയാളെ കുത്തിയിരുന്ന് എന്തോ പരിപാടിയില്ല. ഡിസ്റ്റർബ് ചെയ്യണ്ട.